ഒപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഇടുക്കിയിൽ നടത്തുന്ന പരിശോധനയിൽ പോലീസിന്റെ തുറുപ്പുചീട്ടാണ് ഇടുക്കി ഡോഗ് സ്ക്വാഡിലെ ലെയ്ക എന്ന നായ. കഞ്ചാവും പാൻ മസാലയും അടക്കമുള്ള ലഹരി വസ്തുക്കൾ എവിടെ ഒളിപ്പിച്ചാലും ലെയ്ക മണത്തറിയും. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഇടുക്കിയിൽ ലെയ്ക്കയുടെ യാത്രയും തുടരുകയാണ്.
കേവലമൊരു പോലീസ് നായ മാത്രമല്ല ലൈക്ക, സേനയുടെ അഭിമാനം കൂടിയാണ്. ലഹരിക്ക് തടയിടാൻ ഇപ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ഇടുക്കിയിൽ പരിശോധന കർശനമായി തുടരുമ്പോൾ കഞ്ചാവും പാൻമസാലയും അടക്കമുള്ള ലഹരി വസ്തുക്കൾ ഗന്ധമറിഞ്ഞ് പിടികൂടുന്നതും ലൈക്ക തന്നെ. കഴിഞ്ഞയാഴ്ച 1.5 കിലോ കഞ്ചാവ് വണ്ടിപ്പെരിയാറിൽ നിന്നും ലൈക്ക കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞിടെ നെടുങ്കണ്ടത്ത് നടത്തിയ പരിശോധനയിൽ 2 ചാക്കിൽ സൂക്ഷിച്ചിരുന്ന പാൻ മസാലയും ലൈക്ക പിടികൂടി. ഇതുമാത്രമല്ല, 25-ലധികം നാർക്കോട്ടിക് കേസുകളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. മുമ്പ് തൊടുപുഴയിൽ നിന്ന് 5.5 കിലോ കഞ്ചാവും ലൈക്ക കണ്ടെത്തിയിട്ടുണ്ട്.
തൊട്ട് നമ്മുടെ ഡോഗ് സ്ക്വാഡിലുള്ള ഡോഗാണ്. 2016-ൽ ITBPയിൽ നിന്നാണ് ട്രെയിനിങ് കഴിഞ്ഞ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 9 വയസ്സായി. ഇപ്പൊ ഏകദേശം ഈ ഡോഗിനി ഒരു വർഷത്തോടെ കഴിഞ്ഞാൽ റിട്ടയർ ആവാറായി. ഇനി പുതിയ ഡോഗ്സിനെ നമുക്ക് എടുക്കണം. അപ്പം ലൈക്ക് ഇതേവരെ ഏകദേശം 10-12ഓളം കേസുകൾ നമുക്ക് ഇതുവരെ ബൾക്ക് ക്വാണ്ടിറ്റി പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായി ഒരു 2016-ൽ ആദ്യമായിട്ട് ഈ ഡോഗ് തെളിയിച്ചൊരു കേസ് ഒരു 5 കിലോ കഞ്ചാവ് കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സിൽ നിന്ന് പിടിച്ചതാണ്. അതിനുശേഷം കുറേ കേസുകളുണ്ട്. ഇപ്പോൾ റീസെന്റായിട്ട് ഏറ്റവും പുറകിൽ പിടിച്ചത് സാർ പറഞ്ഞ പോലെ വണ്ടൻമേട് അല്ല വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ 1.5 കിലോ കഞ്ചാവ് പിടിച്ചാണ് ലാസ്റ്റ് നമ്മൾ.
എബിൻ ജി സുരേഷ്, ഡയസ് പി ജോസ് എന്നിവരാണ് പരിശീലകർ. ലൈക്ക ഡ്യൂട്ടിക്കിറങ്ങിയാൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ ഒപ്പമുണ്ടാകും. 35 ദിവസം പ്രായം മാത്രമുള്ളപ്പോഴാണ് കോട്ടയത്ത് നിന്നും ലൈക്കയെ ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് വാങ്ങുന്നത്. കഴിഞ്ഞ 9 വർഷമായി ഇടുക്കി ഡോഗ് സ്ക്വാഡിന്റെ ഭാഗമാണ് ലൈക്ക. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ നിന്ന് പരിശീലനം നേടിയ നായ എന്ന പ്രത്യേകതയും ഇവൾക്കുണ്ട്. ലൈക്ക പരിശോധനയ്ക്കിറങ്ങിയാൽ എന്തെങ്കിലും കണ്ടെത്താതെ മടങ്ങാറുമില്ല. ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കാനുള്ള പോരാട്ടത്തിലും ലൈക്ക മുന്നിലുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.